നിങ്ങൾ പലസ്തീൻ യുദ്ധത്തെപ്പറ്റി മാത്രമേ സംസാരിക്കുള്ളൂ, ഗസയിൽ നടക്കുന്ന ആക്രമണത്തെപ്പറ്റി മാത്രമേ സംസാരിക്കുള്ളൂ, നിങ്ങൾ ഉക്രൈനെ പറ്റി പറയില്ല. ഈ ഗസയിൽ മരിക്കുന്ന കുട്ടികളെപ്പോലെ തന്നെയല്ലേ ഉക്രൈനിലെ കുട്ടികൾ മരിക്കുന്നത് എന്നൊക്കെ സാമാന്യവൽക്കരണം നടത്തുന്ന ചില നിഷ്പക്ഷമതികൾ എന്ന് പറയുന്ന ആളുകളുണ്ട്. യഥാർത്ഥത്തിൽ അവരെ സംബന്ധിച്ച് എന്താ പ്രശ്നം? യുദ്ധം എന്താണ്, വംശഹത്യ എന്താണ് എന്ന് വേർതിരിച്ചറിയാൻ പറ്റാത്ത ആളുകളാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുന്നത്. അങ്ങനെ പറയാനുള്ള കാര്യം എന്താണ്? യുദ്ധമെന്ന് പറഞ്ഞാൽ രണ്ടോ അതിലധികമോ രാജ്യങ്ങളിലെ പട്ടാളക്കാർ, സൈനികർ സായുധരായി പരസ്പരം ഏറ്റുമുട്ടുന്നതിനെയാണ് നമ്മൾ യുദ്ധമെന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ പട്ടാളക്കാരും പാകിസ്ഥാനിലെ പട്ടാളക്കാരും ആയുധം ഉപയോഗിച്ചുകൊണ്ട് പരസ്പരം പോരാടുന്നതാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഏത് രാജ്യമാണെങ്കിലും അങ്ങനെയാണ് യുദ്ധമെന്ന് പറയുന്നത്, അതാണ്. എന്നാൽ ഗസയിൽ നടക്കുന്ന അതല്ലല്ലോ. ഗസയിൽ യുദ്ധമാണ് നടക്കുന്നത്, നിരായുധരായുള്ള മനുഷ്യരെ കൊല്ലുന്നതല്ല നടക്കുന്നത്. അവിടെ നടക്കുന്നത് ജനസൈഡാണ്, വംശഹത്യയാണ്. എന്താ ജനസൈഡ് എന്ന് പറയുന്നത്? എന്താ? It is not a war, it's a crime against humanism എന്നാണ് പറയുക. മനുഷ്യനെതിരായുള്ള ഏറ്റവും ഭീകരമായുള്ള കുറ്റമാണ് ജനസൈഡ് അല്ലെങ്കിൽ വംശഹത്യ എന്ന് പറയുന്നത്. ജർമ്മനിയിൽ ഹിറ്റ്ലർ അതാണ് ചെയ്തത്, അത് പറഞ്ഞാൽ മനസ്സിലാവും. ഇപ്പം ജർമ്മനിയിൽ ജൂതന്മാർക്കെതിരെ ഹിറ്റ്ലർ യുദ്ധം ചെയ്തു എന്ന് നമ്മൾ പറയാറുണ്ടോ? ഇല്ലല്ലോ. ജർമ്മനിയിൽ ജൂതന്മാരായുള്ള കുട്ടികളെയും സ്ത്രീകളെയും പുരുഷന്മാരെയും ഒരുമിച്ച് പിടിച്ചുകൊണ്ടുവന്ന് ഗ്യാസ് ചേമ്പറിലിട്ട് കൊന്നുകളയാണ് ചെയ്തത്. കാരണം ഇനി ആ ഒരു വംശം ഉണ്ടാവരുത്, അതിനെയാണ് നമ്മൾ വംശഹത്യ എന്ന് പറയുന്നത്. അതേപോലുള്ള കാര്യമാണ് ഇപ്പോൾ ഗസയിൽ നടക്കുന്നത്. ഗസയിൽ ഇസ്രായേലി പട്ടാളക്കാർ നിറയൊഴിച്ച് കൊന്നിട്ടുള്ള കുട്ടികൾ തോക്കുമായി വന്നവരാണോ? അവിടെ കൊല ചെയ്യപ്പെട്ട അമ്മമാർ ആയുധവുമായി വന്നവരാണോ? അവിടെ നിരായുധരായുള്ള കുട്ടികൾ, സ്ത്രീകൾ, പുരുഷന്മാർ, ഇവരെയെല്ലാം കൂട്ടത്തോടെ കൊല്ലുകയാണ് ചെയ്യുന്നത്. അതിനെയാണ് നമ്മൾ ജനസൈഡ് അല്ലെങ്കിൽ വംശഹത്യ എന്ന് പറയുന്നത്. അതും യുദ്ധവും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത്, യുദ്ധമെന്ന് പറയുന്നത് രണ്ട് രാജ്യത്തിലെ സൈനികർ തമ്മിൽ നടത്തുന്നതാണ്. ഇന്ത്യ കാർഗിൽ യുദ്ധം ചെയ്തപ്പോഴെന്താ സംഭവിച്ചത്? ഇന്ത്യൻ പട്ടാളക്കാരും അവിടെയുള്ള കാർഗിലെ പാകിസ്ഥാൻ പട്ടാളക്കാരും തമ്മിൽ ഏറ്റുമുട്ടുകയാണ് ചെയ്യുന്നത്. ഉക്രൈനിൽ നടക്കുന്നത് എന്താ? ഉക്രൈൻ പട്ടാളക്കാരും റഷ്യൻ പട്ടാളക്കാരും പരസ്പരം ആയുധമെടുത്ത് ബോംബെടുത്ത് പരസ്പരം ഏറ്റുമുട്ടി മരിക്കുകയാണ് ചെയ്യുന്നത്. അവിടെ നിരായുധരായുള്ള മനുഷ്യരെ കൊല്ലുകയല്ല ചെയ്യുന്നത്.
അപ്പോൾ ഒരു വംശത്തിൽപ്പെട്ട മുഴുവൻ ആളുകളെ തെരഞ്ഞു പിടിച്ച് കൂട്ടത്തോടെ കൊല്ലുന്നതിനെയാണ് ജനസൈഡ് എന്ന് പറയുന്നത്. അതല്ല ഉക്രൈനിൽ നടക്കുന്നത്. അതുകൊണ്ടാണ് ഉക്രൈനിലെ യുദ്ധവും ഗസയിലെ യുദ്ധവും ഒരുപോലെയാണ് എന്ന് പറയാത്തത്. ഉക്രൈനിൽ കൊല ചെയ്യപ്പെടുന്ന കുട്ടികളും ഗസയിൽ കൊല ചെയ്യപ്പെടുന്ന കുട്ടികളും ഒരുപോലെയല്ല. ഒന്ന് വംശഹത്യയാണ്, മറ്റൊന്ന് അതിനേക്കാൾ കുറഞ്ഞ അളവിലുള്ള യുദ്ധമാണ്. അതുകൊണ്ട് വംശഹത്യക്കെതിരായുള്ള നിലപാടെടുക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ഈ പറയുന്ന ആളുകൾ ഇതിനെ രണ്ടിനെയും ഒന്നാണ് എന്ന് പറയുന്ന ആളുകൾ യഥാർത്ഥത്തിൽ ചെയ്യുന്ന എന്താണ്? ഏറ്റവും ഭീകരമായുള്ള ഈ വംശഹത്യയെ പരോക്ഷമായി ന്യായീകരിക്കാൻ വേണ്ടി പട്ടാൾക്കാർ തമ്മിൽ സൈനികമായി ഏറ്റുമുട്ടുന്ന യുദ്ധമായി ഇതിനെ ചിത്രീകരിക്കുക എന്നുള്ളത്. അത് പ്രത്യക്ഷത്തിൽ എന്താ സംഭവിക്കുന്നത്? അത് ഇസ്രായേലിന് അനുകൂലമായുള്ള ഒരു നിലപാടെടുക്കുകയാണ് എന്ന് അവർ തിരിച്ചറിയേണ്ടതുണ്ട്.